കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയുന്ന കേരള വോട്ട് വൈബ് സർവേ 2026-ലെ ജനപ്രിയ മുഖ്യമന്ത്രി ആരാകണമെന്ന ചോദ്യത്തിന് വന്ന ഉത്തരവും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ് ഇപ്പോൾ. സർവേയിൽ പങ്കെടുത്ത വോട്ടർമാരിൽ 65% പേരും തങ്ങളുടെ നിലവിലെ MLA മാറ്റാൻ ആഗ്രഹിക്കുന്നവരാണ്. നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതി നിലനിർത്താൻ ആഗ്രഹിക്കുന്നത് വെറും 23% പേർ മാത്രം. അതായത് 2026 മെയ്യിൽ കേരളത്തിൽ പുതിയ സർക്കാർ വരുമെന്നാണ് വോട്ട് വൈബിന്റെ ഈ സർവേയുടെ വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസ് നയിക്കുന്ന UDF ആകുമെന്നാണ് പ്രവചനം. തിരുവനന്തപുരത്ത് നിന്നുള്ള കോൺഗ്രസ് MP ആയ ശശി തരൂരിനെ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി 28.3% പേർ പിന്തുണയ്ക്കുകയാണ്. UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂരിനെ പിന്തുണയ്ക്കുന്നവരിൽ കൂടുതലും പുരുഷന്മാരാണ്, ഏതാണ്ട് 30%. 27% സ്ത്രീകളാണ് തരൂരിനെ പിന്തുണയ്ക്കുന്നത്. 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരെക്കാൾ 55 വയസ്സും അതിൽ കൂടുതലുമുള്ളവരിൽ പിന്തുണ വളരെ കൂടുതലുമാണ്. ശശി തരൂരിന് 28.3% പേരുടെ പിന്തുണ കിട്ടുമ്പോൾ VD സതീഷിന് 15.4% പേരുടെ അനുകൂലതയാണ് ഉള്ളത്. K സുധാകരന് 5% പേരുടെ പിന്തുണയുണ്ട്. അതിനും താഴെയാണ് AICC general secretary KC വേണുഗോപാലിന്റെ പിന്തുണ. 4.2% പേരാണ് KCയെ അനുകൂലിച്ചത്. AK ആന്റണിയെ 4% പേരും മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് 8.2% പേരുടെ പിന്തുണയുണ്ട്. K മുരളീധരന് 6% പേരുടെ പിന്തുണ മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ട്. അതായത് ശശി തരൂരിനാണ് കൂടുതൽ കോൺഗ്രസുകാരുടെ പിന്തുണയെന്നതാണ് സർവേ പറയുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി തെറ്റി നിൽക്കുകയാണ് തരൂർ. അതുകൊണ്ട് തന്നെ സർവേയിൽ തരൂർ അനുകൂലതയെ കോൺഗ്രസ് നേതൃത്വം ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് ഉറപ്പാണ്. അതായത് പ്രതിപക്ഷ നേതാവ് VD സതീശിനേക്കാൾ ജനപിന്തുണ തരൂരിനുണ്ട്. ഇത് കോൺഗ്രസ് ക്യാമ്പുകളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം ഭരണപക്ഷത്തെ ജനപ്രിയ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെന്നും സർവേ പറയുന്നു. CPM നേതാക്കളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ വോട്ട് കിട്ടിയത് KK ശൈലജയ്ക്കാണെന്നതാണ് ശ്രദ്ധേയം. ഇടതു മുന്നണിയെ അനുകൂലിക്കുന്നവരിൽ കൂടുതലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം KK Shailaja മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. 25% പുരുഷന്മാർ ശൈലജയ്ക്ക് അനുകൂലമാണ്. 24% സ്ത്രീകളും ശൈലജയെ മുഖ്യമന്ത്രിയായി കാണാൻ ഇടതുപക്ഷത്ത് ആഗ്രഹിക്കുന്നുമുണ്ട്. പിണറായി വിജയന് പുരുഷന്മാരിൽ 18% പിന്തുണയുണ്ട്. സ്ത്രീകളിൽ 17%-ന്റെയും പിന്തുണയുണ്ട്. ആകെ 24.2% പേരാണ് ശൈലജയെ പിന്തുണയ്ക്കുന്നത്. 17.5% പേർ പിണറായി വിജയനെ അനുകൂലിക്കുന്നു. പിണറായിയുടെ മരുമകൻ കൂടിയായ റിയാസിനെ 5.3% പേരും അനുകൂലിക്കുന്നുണ്ട്. CPM general സെക്രട്ടറിയായ MA baby മുഖ്യമന്ത്രിയാകണമെന്ന് 5.8% പേർ ആഗ്രഹിക്കുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 2% പേരാണ് അനുകൂലമായി നിൽക്കുന്നത്. K രാധാകൃഷ്ണനെ 3.6% പേരും അനുകൂലിക്കുന്നു. 41.5% പേർക്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാടുമില്ല. കോൺഗ്രസിന് തരൂർ ഒരു നാണക്കേടാണ്. അതുപോലെ CPM നേതൃത്വത്തിനും ശൈലജയെ താല്പര്യമില്ല. പക്ഷേ അഭിപ്രായ വോട്ടെടുപ്പിൽ പ്രധാന നേതാവായി ശൈലജ മാറുകയും ചെയ്യുന്നു. സംസ്ഥാനത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് അഭിപ്രായ സർവേ വിശദീകരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 48% പേരാണ് സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയത്. LDFിനെതിരെ അതിശക്ത വികാരമുണ്ടെന്ന് 41% പേർ അഭിപ്രായപ്പെട്ടു. ഇടത് സർക്കാരിനെ അനുകൂലിച്ച് 35% പേരും രംഗത്തെത്തി. വളരെ ശക്തമായ സർക്കാർ അനുകൂല വികാരമുണ്ടെന്ന് 8.7% പേർ മാത്രമാണ് അഭിപ്രായപ്പെട്ടത്. സർവേയിൽ സർക്കാരിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്. 43% പേർ സ്ത്രീകൾ. പുരുഷന്മാർ 39%-വും ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന അഭിപ്രായക്കാരാണ്. സർവേയിൽ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടവരിൽ 45%-വും 55 വയസ്സിനു മുകളിൽ പ്രായമുള്ളവരും. ഈ അഭിപ്രായം പ്രകടിപ്പിച്ച 37% പേർ 18 വയസ്സിനും 24 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ്. നിലവിലെ MLA തന്നെ വീണ്ടും മത്സരിച്ചാൽ അനുകൂലിക്കുമോ എന്ന ചോദ്യത്തിന് 62.6% പേരും എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. 23.3% പേർ മാത്രമാണ് നിലവിലെ MLA മത്സരിപ്പിക്കുന്നതിന് പിന്തുണച്ചത്. അതേ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ വോട്ട് ചെയ്യില്ലെന്നും 28.3% പേരും വേറെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാലും വോട്ട് ചെയ്യില്ലെന്നും 34.3% പേരും വ്യക്തമാക്കുന്നുണ്ട്. സർവേ ഫലം വിലയിരുത്തുമ്പോൾ ഏറെക്കുറെ നമ്മുടെ സർക്കാരിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് വേണമെങ്കിൽ പറയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയും അതിനു മുൻപ് മുതലുള്ള സർക്കാർ നടപടിയിൽ വലിയ അതൃപ്തിയും തന്നെയാണ് ഈ സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സാധാരണക്കാരായ സ്ത്രീകളാണ് സർക്കാരിനെതിരെ ഇപ്പോൾ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സർവേ ഫലം വെച്ച് നോക്കുമ്പോൾ ഇനി ഒരു തുടർ ഭരണത്തിന് സർക്കാരിന് ഇവിടെ സാധ്യത കുറവാകും. അടുത്ത വർഷം നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് ഇടതു സർക്കാരിന് വലിയൊരു കടമ്പ തന്നെയായിരിക്കും.